നിന്നൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ആ വിളിച്ചിരുന്നു, നന്നായി മക്കളെ എന്നൊക്കെ പറഞ്ഞു.
കോൾ വന്നു. ആ. ശ്ശോ. ആ, ചേട്ടൻ ആ സമയത്ത് മാരീഡ് ആയിരുന്നില്ലേ?
ആ, ഇല്ല, ഞാൻ ആ, ആ സമയത്തും ഈ സമയത്തും ഞാൻ മാരീഡ് അല്ല.
ഇല്ലായിരുന്നു. അത് മാരീഡ് അല്ലല്ലേ?
അല്ല,
അയ്യോ, ഞാൻ ബാച്ചിലറാ.
എൻഗേജ്ഡ് ആണ്.
എൻഗേജ്ഡ് ആണോ?
അതെ അതെ.
നീ ഒന്നും പണയണ്ട.
പിന്നെ നന്നായി പാട്ട് പാടും.
ഉം.
അതും
അന്ന് മുതല് ഇന്ന് വരെ ഞാൻ ആ പാട്ട് പാടുന്നുണ്ട്.
ആ. ആ.
ഏതാണ് ആ രണ്ടുപേര്?
ആയിരം
അറിഞ്ഞില്ല.
ആ പാട്ടാണ് പാടിപ്പിച്ചത്.
തന്നെ
ഇതാണ് ഒറിജിനൽ ഒജി.
ഇപ്പോഴും എയർലി സ്വീറ്റ് സെവൻറ്റീൻ്റെ ആക്ഷൻസും ആ സ്വീറ്റ്നെസ് ഒക്കെയാണ്.
ബുദ്ധി വളർച്ച എത്തിയിട്ടില്ല എന്നല്ലേ ഉദ്ദേശിച്ചേ?
പൂക്കളെ നോവിക്കാതിരിക്കാൻ പൂക്കളെക്കാൾ മാർദ്ദവമേറിയ കാലുകൾ അവൾ പതിയെ മുന്നോട്ടെടുത്തു വെച്ചു. അത്ഭുതം! വീണ് കിടക്കുന്നത് പൂക്കളല്ല, മറിച്ച് കെട്ടുന്ന മഴവെള്ളത്തിൽ കാൽവരിപ്പുവിൻ്റെ പ്രതിബിംബമാകുന്നു. മഞ്ഞപ്പരവതാനിയിൽ ഓളം സൃഷ്ടിച്ചുകൊണ്ട് ശാരദ നടന്നു. സ്വപ്നാടനം.
ചെറിയൊരു പൂവേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, ഒരു വലിയ പൂക്കാലം തന്നു.
പൂക്കാലം തന്നു. മഹേഷിന്റെ പ്രതികാരം ടു അണിയറയിൽ എവിടേക്ക് ഒരുങ്ങുന്നുണ്ടോ? അതിന്റെ അനൗൺസ്മെന്റ് വരാറായി എന്നൊക്കെ എന്തെങ്കിലും അപ്ഡേറ്റ് തരാറായോ അതിനെപ്പറ്റി?
ആ, ചിത്ര പറയുന്നത്.
എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല. ഞാൻ നിങ്ങളെ തെയ്യം നിങ്ങളെ മഞ്ഞക്കുറിന്ന് ഞാൻ പറഞ്ഞ കയ്യിന്ന് പോവും ചെലപ്പോ, അതുകൊണ്ടാ.
പറയാനുണ്ടോ? കയ്യിൽ പോകും, അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ. malayalam സിനിമയിലെ ഒരുപാട് സീക്വലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു സിനിമയിൽ സഹനടനായിട്ടും നടിയായിട്ടും വന്നിട്ട് അതേ നടനും നായികയും ആ സിനിമയിൽ ഒരുപാട് സ്കോർ ചെയ്തിട്ട് പിന്നീട് അതേ സംവിധായകൻ്റെ അടുത്ത സിനിമയിൽ നായകനും നായികയായിട്ട് വരുന്നത് malayalam സിനിമയിൽ ഇതാദ്യമായിട്ടായിരിക്കും. ആൻഡ് ഇവരുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുന്നതും ഇത്രയും കാത്തിരിക്കുന്നതും ഇതാദ്യമായിട്ടായിരിക്കണം. ഹലോ, ഹായ്, നമസ്കാരം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Yes Editoreal. I am Gaddafi. Stories of ആറിൽ ഇന്ന് എൻ്റെ കൂടെ RajeshMadhavan and Chitra Nair. Welcome to the show guys.
Thank you.
ഈ പറഞ്ഞ പോലെ ഈ സിനിമ അനൗൺസ് ചെയ്തപ്പോൾ തൊട്ട് നമ്മൾ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു ഈ സിനിമയ്ക്ക് പിന്നിൽ എന്തായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അതെ,
ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഈ സുരേഷിൻ്റെയും ഈ പറഞ്ഞ പോലെ സുമലതയുടെയും സ്റ്റോറിക്ക്, കഥയ്ക്ക് പിന്നിലൊരു സിനിമയുണ്ട് എന്ന് ആദ്യം പറയുന്നത്, മുന്നോട്ട് വയ്ക്കുന്ന ആ തോട്ട് ആരുടെ ആയിരുന്നു?
ആ എനിക്ക് തോന്നുന്നു ആദ്യം അത് ചെയ്യുന്ന ആരോ ഓൺലൈനിൽ കമൻ്റൊക്കെ ആയിട്ട് പിന്നെ ഒരു ട്വീറ്റാണെന്ന് തോന്നുന്നു എനിക്ക് രതീഷ് ചേട്ടൻ അയച്ചു തന്നത് ആദ്യം.
ആ ആ ആ
ഇങ്ങനൊരു ഇതിൻ്റെ ഒരു സ്പിൻ ഓഫ് വെയിറ്റ് ചെയ്യാണ് എന്ന് പറഞ്ഞിട്ടുള്ള ട്വീറ്റ് അയച്ചു തന്നു.
ഉം
അത് കണ്ട് ആ അതെ നല്ല രസമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരു വൈകുന്നേരം ഇരുന്നിട്ട് സംസാരിക്കുമ്പോഴാണ് അത് ആൾക്കാരാണ് പറഞ്ഞത് ആദ്യം.
ഉം ഉം ആ ആ
പിന്നെയാണ് നമ്മൾ അതിനെ സീരിയസ് ആയിട്ട് എടുത്ത് എടുക്കുന്നത്.
ഉം എടുക്കുന്നത് അവിടെ നിന്നാണ് സ്റ്റോറി ഉണ്ടാവുന്നത്.
അവിടെ നിന്നാണ് സ്റ്റോറി ഉണ്ടാകുന്നത്. ഈ സ്റ്റോറിയൊക്കെ രതീഷ് ചേട്ടൻ ആക്ച്വലി മറ്റേ എന്താ ഇവരൊക്കെ ജീവിച്ചിരുന്ന ആൾക്കാരാണെന്ന് ആണ്, ഏതൊക്കെയോ ആൾക്കാരാണെന്നാണ് രതീഷ് ചേട്ടൻ പറഞ്ഞത്.
ആ ഉം അങ്ങനെയാണ് കൺസീവ് ചെയ്താക്കുന്നത്. ആ ഓക്കെ.
അപ്പോൾ സ്റ്റോറിയൊക്കെ രതീഷ് ചേട്ടൻ്റെ കയ്യിലുണ്ട്. ഇത് ഈ സ്പിൻ ഓഫ് ആലോചന ഉണ്ടായി. പിന്നെ സ്വാഭാ സ്വാഭാവികമായിട്ടും സാധാരണ സ്പിൻ ഓഫ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു സിനിമയായിരിക്കും ആൾക്കാർ പ്രതീക്ഷിക്കുക.
അതെ അതെ അതെ. ആ
ചെറിയൊരു സിനിമയല്ല ഇത്.
ആ
എന്താ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ വേണ്ടി തന്നെ സിനിമ കുറച്ച് വലിയ
രീതിയിൽ തന്നെ ക്യാൻവാസിൽ തന്നെ നിങ്ങൾ എടുത്താക്കുന്നത്.
ക്യാൻവാസ് തന്നെ നിലനിൽക്കുന്നുണ്ട്.
ആൻഡ് ടീച്ചറെ, ഈ അടുത്ത് ഞാൻ ജോത്സ്യനെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നോ?
ഓ ഇല്ലില്ല ഇല്ല.
ഇല്ല.
ഇനി നോക്കണം.
നോക്കണം, ബെസ്റ്റ് സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? ഒരു സിനിമയിൽ വളരെ അവിചാരിതമായിട്ട് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെ അല്ലേ എന്നാ താങ്കൾ ഓഡിഷൻ വരുന്നത്?
അതെ അതെ. ആ,
ഏഹ് ആ സിനിമയിൽ നിന്ന് അങ്ങ് ജീവിതം പിന്നെ മാറിയില്ലേ?
ജീവിതം മാറിയിട്ടൊന്നുമില്ല.
ഏ? ഏ?
ജീവിതം മാറ ജീവിതം സാഹചര്യമല്ലേ ഉദ്ദേശിച്ചത്.
ആ, ഉം.
മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉം.
ഏഹ് എനിക്ക് കിട്ടിയ കിട്ടുണ്ണി കിട്ടുണ്ണിയേട്ടൻ്റെ അവസ്ഥ ഇപ്പൊ.
അവസ്ഥയാ. ആ.
പെട്ടെന്ന് രതീഷേട്ടൻ്റെ സിനിമയിൽ ആദ്യത്തെ സിനിമയിൽ ചെറിയൊരു വേഷം, രണ്ടാമത്തെ സിനിമയിൽ നായിക.
ഉം. നായികയായിട്ട് വരിക.
ആ സന്തോഷം തന്നെ.
ആ.
അത് ജീവിതം ഒന്നും മാറി മറിഞ്ഞിട്ടൊന്നുമില്ല.
അതെ.
ഇനി അത് നാട്ടുകാരും കൂടി വിചാരിക്കണം.
പക്ഷെ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ചതിൽ ഡബിൾ അല്ലേ നമുക്ക് പിന്നെ കിട്ടിയത് അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മൾ അത്രയൊന്നും എക്സ്പെക്ട് ചെയ്തില്ല ഓഡീഷനിൽ സെലക്ട് ആവുക.
അതെ അതെ. ഒരു ചെറിയൊരു പൂവേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, ഒരു വലിയ പൂക്കാലം തന്നു.
പൂക്കാലം തന്നു. അടിപൊളി. ഇതിപ്പോ കാസർഗോഡ് ഭാഷ അതുവരെ നമുക്ക് വലിയ പരിചിതമായിരുന്നില്ല ചേട്ടാ. ഇപ്പൊ എന്നാ താൻ കേസ് കൊടുക്കുക, അതുപോലെ തന്നെ തിങ്കളാഴ്ച നിശ്ചയം പോലുള്ള സിനിമകളിലാണ് നമ്മൾ ഇങ്ങനെ ഒരു കുറെ ആളുകൾ അവിടെ ഉണ്ടെന്ന് അറിയുന്നതും ഏഹ് നിങ്ങളുടെ പശ്ചാത്തലം മനസ്സിലാവുന്നതൊക്കെ കാസർഗോഡ് ജില്ലയുടെ.
അതെ,
ഇനി ഈ സിനിമയുടെയും പ്രധാന ഹൈലൈറ്റുകളിൽ ഒന്ന് നിങ്ങളുടെ ഭാഷ തന്നെ ആയിരിക്കണം എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കാസർഗോഡ്, കണ്ണൂർ, ആ പയ്യന്നൂരാണ് ഇത്.
കണ്ണൂർ ഭാ ആ ആ
ഇപ്പോൾ കണ്ണൂർ ഭാഷയാണ് ആ കൂടുതൽ അതിൽ.
ഓക്കെ ഓക്കെ സൂപ്പർ. ഇനി ഈ സിനിമയെ പറ്റി ഒരു മിനിറ്റ് നിങ്ങൾ ആ തനി കാസർഗോഡ് ഭാഷയിൽ ഒരു മിനിറ്റ് ഒന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? എന്താണ് ഈ സിനിമയെന്നും എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഈ സിനിമയെ കൺസീവ് ചെയ്യുന്നതും തനി കാസർഗോഡ് ഭാഷയിൽ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ മതി.
ആ ഇപ്പൊ എന്തെന്നിപ്പൊ നല്ലോണം പറയാനില്ലല്ലേ.
അതെ, കുറച്ചെന്നല്ലേ ഇത്
പറഞ്ഞാല് പറഞ്ഞാല് രതീഷേട്ടൻ നമ്മളെ വഴക്ക് പറയും, പിന്നെ
ആ ഓടി ഓക്കെ
ബൈക്കിട് പറയും.
വഴക്കിട് പറയും. പിന്നെ പറഞ്ഞിട്ട് വെറുതെ
അതെ,
സീനാക്കണ്ടെന്നാ
സീന്
ഇതിപ്പോൾ എന്തിയപ്പോൾ പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പിന്നെ ഇവിടെ കാവുന്താഴത്തെ സുരേഷിൻ്റെയും പിന്നെ അടുത്ത പ- പയ്യന്നൂർ
നമ്മളെ നല്ല സുമലതേന്റെയും
സുമലതേൻ്റെയും ആ ആ, പ്രേമത്തിൻ്റെ എല്ലാം
കഥകളൊക്കെ തന്നെയാ നിങ്ങൾ പറയണത്. ആണാ
അല്ല അതങ്ങ് കാസർഗോഡെത്തി
സിനിമയാണ് അത്. കാസർഗോഡായി. ഇത് ഞങ്ങൾ മറ്റേ കാസർഗോഡ് കണ്ണൂർ അതിൻ്റെ
ബോർഡറിലാ.
ബോർഡർ
ബോർഡറിൽ അതാണ് നമ്മുടെ ഭാഷ ആക്ച്വലി.
ഓ ഓക്കെ നൈസ്.
വലിയ കുഴപ്പമൊന്നുമില്ലാത്ത
ആ
ഒരു സിനിമ
സിനിമ.
സിനിമ അടിപൊളി.
അപ്പേരെ പ്രേമം, അപ്പേരെ പ്രേമം.
ആ അടിപൊളി.
ഉം.
നമ്മൾ എന്തായാലും എക്സൈറ്റഡ് ആണ് ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട്. ചേട്ടാ, ഈ എന്നത്താൻ കേസ് കൊണ്ടിൽ ചേട്ടനായിരുന്നല്ലോ കാസ്റ്റിംഗ് ഡയറക്ടർ.
അതെ
ഇദ്ദേഹത്തെ കാസ്റ്റ് ചെയ്തത് താങ്കളായിരുന്നോ?
അതെ
ആണോ?
ആ
അതെ.
ഏ ഇദ്ദേഹത്തെ ആ- ആ സമയത്ത് കാസ്റ്റ് ചെയ്യുന്ന സമയത്തേ ഇദ്ദേഹത്തില് ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് എന്താ? അതായത് സുമലതയായ പുള്ളിക്കാരത്തിക്ക് പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് തോന്നിച്ച എലമെന്റ്സ് എന്തൊക്കെയാ പുള്ളിക്കാരിയില്?
ആ, ഞാൻ ശരിക്കും സെലക്ട് ചെയ്യുന്നത് രതീഷ് ചേട്ടനാണ്. ഞാനൊരു മൂന്ന് ഓപ്ഷനൊക്കെ ഫൈനലായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത് ആക്ച്വലി.
ഉം, ഉം,
പക്ഷേ ഏഹ്, ചിത്രയുടെ പിന്നെ അതിലുണ്ടായിരുന്ന ആ ഓപ്ഷൻസിൽ ചിത്ര യുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രയുടെ സംസാര ശൈലിയായിരുന്നു.
ഉം, ഉം, ഉം.
പിന്നെ നന്നായി പാട്ട് പാടും. അതും
ആ,
ടീച്ചർ കുട്ടികൾക്ക് പാട്ട് പാടി കൊടുക്കുന്നതൊക്കെ ഭയങ്കര രസകരമായിട്ട് ആ,
ആ സീൻ ആ ആ
കുട്ടികളെ പറ്റിക്കാൻ എളുപ്പല്ലേ.
ചെയ്തിട്ടുണ്ടായിരുന്നു.
എളുപ്പമല്ലേ? ആ,
അങ്ങനെ ആ, ആ ഒരു ആ, നല്ലൊരു താളത്തിലുള്ളൊരു സംസാര ശൈലിയാണ് ചിത്രക്ക്. അതാണ് നമ്മൾ ആദ്യം ഹൈലൈറ്റ് ചെയ്ത് കേൾക്കുന്നത്.
ഉം, ഉം. ചെയ്തത്.
അതെ.
അപ്പൊ ഓഡിഷനിൽ പാട്ടൊക്കെ പഠിപ്പിച്ചോ?
പിന്നെ
പാട്ട് പഠിപ്പിച്ചു.
പാടി പഠിപ്പിച്ചു.
ആ, പിന്നെ കീർത്തനം ഏതോ അല്ലേ,
അന്ന് മുതല് ഇന്ന് വരെ ഞാൻ ആ പാട്ട് പാടുന്നുണ്ട്.
ആ ആ ആണോ? അത് ഏത് പാട്ടാ?
ആയിരം അതന്നെ.
ഓ, ആ പാട്ടാണ് പാടിപ്പിച്ചത്.
ആ
അത് തന്നെ നിങ്ങൾ സിനിമയിൽ ഉപയോഗിക്കുകയും ചെയ്തു.
അതന്നെ സിനിമയിൽ ഉപയോഗിക്കുകയും ചെയ്തു.
അപ്പൊ സിനിമയിൽ ഈ പാട്ട് തന്നെ ഉപയോഗിക്കുന്ന ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു.
ഓൾറെഡി ആ ഡിസൈഡ്.
എന്നിട്ട് ഞാൻ ആ പാട്ട് പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു സംഗതി പോലും നന്നായില്ല.
ഹൈലൈറ്റ് കറക്റ്റ് ആയിട്ട് പാടിയില്ല. പക്ഷെ എനിക്ക് തോന്നി ഇങ്ങനെ പാടുന്നതായിരിക്കും ഒരു ഭംഗി ഉണ്ടാവുക ചിലപ്പോ കേൾക്കാൻ, അല്ലേ?
ആ അല്ലേ, ഇത് വളരെ ഇതാണ് ഒറിജിനൽ ഒജി.
ഭയങ്കര പെർഫെക്റ്റ് ആയി. അതെ, ഞാൻ പറയട്ടെ, ഇവര് ഓഡീഷൻ സമയത്ത് ഒരുപാട് വട്ടം കറക്കിയിട്ടുണ്ടായിരുന്നു എന്നത് ഇങ്ങനെ interview വില് ഞാൻ ഇങ്ങനെ കേട്ടായിരുന്നു. അപ്പൊ ഈ പാട്ട് പാടിക്കലല്ലാതെ അപ്പൊ ഇവരെന്തൊക്കെ ചെയ്യിപ്പിച്ചത് നിങ്ങള്? ഇന്റ-
പാട്ട് പ- ഈ ആ ഡയലോഗൊന്നും എനിക്ക് തന്നിട്ടില്ല.
ആ
ലാസ്റ്റ് ഓഡീഷനാണ് എനിക്ക് ഡയലോഗ് വന്നത്.
ഉം.
ആദ്യത്തതില് ഏഹ് ഇങ്ങനെ ഒരു ഇത് ഒരു സിറ്റുവേഷൻ മാത്രമേ തന്നിട്ടുള്ളൂ.
ഉം.
പിന്നെ ഇങ്ങനെ ഒരു അംഗനവാടിയിൽ ടീച്ചർ ടീച്ചർ അല്ല സുമലത
ഉം.
കുട്ടികളോട് പാട്ട്.
അംഗനവാടി ടീച്ചറാണ്.
ഉം.
അപ്പോൾ കുട്ടികളോട് പഠിപ്പിക്കുന്നതിലും കൂടുതൽ കോൺസെൻട്രേഷൻ പുറത്തൊരാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സൈക്കിള് കാറ്റടിക്കും.
ആ ആ ഉം.
അപ്പോൾ ഞാനത് ഒച്ചയാക്കും. അപ്പോൾ ആ സമയത്ത് അയാളോടുള്ള ഈ പാട്ട് ഏഹ് അയാൾക്ക് വേണ്ടി പാടുന്ന പോലെ എന്നാ കുട്ടികൾക്ക് പാടുന്ന എന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്ത് കാണിക്കാനാ പറഞ്ഞത്.
ഉം. ഉം. പാടുന്നതാണ്. ആ ഉം. ഉം. എന്തോ ചെയ്തപ്പോ എന്തോ ഇവർക്ക് എന്തോ ഇഷ്ടമായി.
എന്തോ അന്ന് വീണ്.
ആ സമയത്ത് എന്തോ നല്ല ഭാഗ്യം ഉദിച്ചു നിൽക്കുന്ന സമയമായിരുന്നു തോന്നുന്നു.
ഞാൻ പക്ഷെ ആ സമയത്ത് രാജേഷ് ചേട്ടനെ കണ്ട എക്സൈറ്റ്മെന്റിലാ ഞാനില്ലേ, മറ്റേ മഹേഷിന്റെ പ്രതികാരം കഴിഞ്ഞ് നിൽക്കുന്ന.
ആ ആ ആ ആ
അപ്പൊ രാജേഷ് ചേട്ടനാണ് ഇതിന്റെ ഉള്ളില് ഓഡീഷൻ നടത്തുന്നതെന്ന് ഞാൻ അറിയില്ല.
ആ
അപ്പൊ രാജേഷ് ചേട്ടനെ കണ്ട കണ്ടപ്പോ തന്നെ ചിരി വന്നു.
ആ.
എന്നാ എന്നിട്ട് പിന്നെ അതിലാ ഞാനുണ്ടായത്.
ഞാൻ ഞാൻ വിചാരിച്ചു മറ്റേ ഏതോ ഒരു സൂപ്പർ സ്റ്റാറൊക്കെ ഇവിടെ ഓഡിഷൻ ചെയ്യാൻ നിൽക്കുന്നു, അങ്ങനെയുള്ള ചിന്തയായിരിക്കും.
അത്ര
കണ്ടിട്ട് ചിരി വന്നു എന്ന്.
ചിരി വന്നു.
ആ സീൻ വിചാരിച്ചിട്ട് ചിരി വരൂലേ അങ്ങനെ.
ആ അങ്ങനെ ചേട്ടാ, എ- എനിക്ക് തോന്നുന്നു നിങ്ങളുടെ നോട്ടങ്ങളുണ്ടല്ലോ സിനിമകളിൽ നിങ്ങൾ ഉപയോഗിച്ചാക്കുന്ന ചില നോട്ടങ്ങൾ, ചില ചിരികൾ, നിങ്ങളുടെ കണ്ണുകളിൽ നിങ്ങൾ കൊടുത്താക്കുന്ന എക്സ്പ്രഷൻസ്.
ആ
അപ്പൊ നിങ്ങൾ തമ്മിൽ എന്തായാലും ഒരു കെമിസ്ട്രി വേണമല്ലോ. ഈ കെമിസ്ട്രി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ നോട്ടങ്ങളിലും എക്സ്പ്രഷൻസിലൊക്കെ ഈ പറഞ്ഞ പോലെ ആ പ്രണയം ഒഴുകാൻ വേണ്ടിയിട്ട് നി- എന്തെങ്കിലുമൊക്കെ ഹോംവർക്ക് അന്ന് ചെയ്യിപ്പിച്ചിരുന്നോ?
ഇല്ല, ആക്ച്വലി
ഞാൻ സ്കൂളിൽ പോലും ഹോംവർക്ക് ചെയ്തിട്ടില്ല. പിന്നെയല്ലേ.
പിന്നെ സിനിമയ്ക്ക് വേണ്ടി. ആ.
അതിന് നോക്കാൻ ഏ, പിന്നെ എന്താ ഈ കൗണ്ടർ വെക്കുമ്പോൾ നമ്മൾ തന്നെ അവിടെ ഉണ്ടാവണമെന്നൊന്നും പോലെയല്ല.
ഉം. ഉം.
അങ്ങനെ ആയതുകൊണ്ടായിരിക്കും ആ കെമിസ്ട്രിയുള്ള നോട്ടങ്ങളൊക്കെ ഉണ്ടായെന്ന് തോന്നുന്നു.
ഉം.
മറ്റേ
ഇല്ല, എനിക്ക് കൊറേ സുരേഷ് ചേട്ടന്മാർ അവിടെ ഉണ്ടായിരുന്നു എനിക്ക് നോക്കാൻ വേണ്ടിട്ട്.
ഉണ്ടായിരുന്നു. ആ.
പിന്നെ അല്ല, അത് അതുകൊണ്ട് എളുപ്പമായിരുന്നു.
അതുകൊണ്ട് എളുപ്പമായിരുന്നു നമുക്ക്.
അല്ല, ഏഹ് എന്തോ അത് അത് ശരിയായി.
ടെൻഷനൊക്കെ ഉണ്ട്, എന്നാലും കുറച്ചും കൂടി കംഫർട്ടായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ എന്താ ആ പെർഫോമൻസിൻ്റെ ലെവലൊക്കെ കുറച്ച് കുറച്ച് കൂടി കൂടി വന്നു, നന്നായി നന്നായി വന്നു.
ഉം. ഉം. ഉം.
ഷൂട്ടിലെത്തുമ്പോഴേക്കും അത് ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു.
ഉം. ഉം. ഉം.
അത് ഏകദേശം ഒരു ഒരു ടേക്കിലല്ലേ അത് ആ ഡയലോഗ് ഒറ്റ ടേക്കിലാണ് പറഞ്ഞത്.
ഇത് ഫ്രീ സർവീസ് എന്താ? ഫ്രീ സർവീസ് ഫ്രീ ഫ്രീ വീലാണ്.
ആ
സുരേഷ് ഏട്ടൻ അല്ല,
എങ്ങനെയാ ഡയലോഗ്?
സുരേഷ് ചേട്ടൻ ഭയങ്കര കെയറിങ് ആണ്.
ആ
അതാണ് സുരേഷ് ചേട്ടൻ line, slow steady wins race.
ആ
അതാണ്
അതാണ് എന്റെ സ്റ്റൈല്.
എന്റെ ലൈൻ. ആ
ഈ ഈ സംഭവം പറയുമ്പോ ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നു, അതായത് ഇതിൽ ഇത്രയും ഹ്യൂമർ ഉണ്ട്, ആൾക്കാർ ചിരിക്കാൻ പോവാണെന്ന്.
ഒരു
വ- താങ്കളല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് ചെയ്ത സാധനമാണ് അത്.
ഇല്ല, ഞാൻ സീരിയസ് ആയിട്ട് ചെയ്തതല്ലേ.
ആണ് ഇയാളോടൊപ്പം കമ്മ്യൂണിക്കേറ്റും ചെയ്തില്ല.
അല്ല, അങ്ങനെയല്ല.
അതായത് ആ,
ആ, ഈ
ആ ഒരു ക്യാരക്ടറിന് വലിയ ഏഹ്, എന്ന് പറയണ്ട, ആ സിനിമയില് കുറേ ഭാഗങ്ങളിലൊന്നും ഇല്ലല്ലോ, ചെറിയൊരു പോർഷൻ വന്നു പോകുന്നതല്ലേ.
ഉം, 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 ഉം.
പിന്നെ ഞാൻ
ഇതിനിത്ര പ്രാധാന്യം ഉണ്ടെന്നൊന്നും ചിത്രം അറിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയില്ല.
അറിഞ്ഞില്ല, പക്ഷെ നിങ്ങൾക്കറിയായിരുന്നു.
നമുക്കറിയായിരുന്നു.
ആ
ആ നമ്മളതൊരു പിന്നെ ഇതിങ്ങനെയാണ് ഇങ്ങനെയാണ് ഇത് പ്ലേസ് ചെയ്യപ്പെടുന്നത് എന്നൊക്കെയുള്ളത് നമ്മൾ അറിഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
പക്ഷേ ചിത്രം അത് വളരെ പിന്നെ ആ- ആരോടും നമ്മൾ കോമഡി ചെയ്യാനായിട്ട് ആരോടും പറയാറൊന്നുമില്ല.
പറ- അതെ അതെ, ചില പറഞ്ഞ ഓവറാക്കുമായിരിക്കും.
നിങ്ങൾ ഇത് ആ ഇതാണ് നിങ്ങൾ ഇവിടെ ചെയ്യുന്നതെന്നാണ് നമ്മൾ പറയുക.
ഓക്കെ,
ഞാൻ ഞാൻ എന്ത് പറഞ്ഞാലും
കോമഡി ചെയ്യാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ മിക്കവാറും കോമഡി ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തും.
എക്സാജറേറ്റ് ചെയ്യാൻ ആ ചാൻസ് ഉണ്ട്. ആ, അതൊന്നും അറിയാതിരുന്നത് വളരെ നന്നായി.
ആ
ഞാൻ എന്ത് പറഞ്ഞാലും അത് കോമഡി ഇവര് ചിരിക്കും. സീരിയസ് ആയിട്ടുള്ള പോയി കാര്യം.
അങ്ങനെ ഒരു ഗുണമുണ്ട്.
അതെ, ഇപ്പൊ ഈ സിനിമയില് ഇപ്പൊ രാജേഷേട്ടന്റെ ക്യാരക്ടർ നോക്കിക്കഴിഞ്ഞാലേ അവർ ആ ക്യാരക്ടർ സ്കെച്ച് ചെയ്തേക്കുന്നത് ഭയങ്കര മനോഹരമായിട്ടാണ്. അതായത് half sleeve shirt, printed shirt, അത് ടക്കിൻ ചെയ്യുന്നു, മുടി ഈ പറഞ്ഞ പോലെ ഒരു ഭാഗത്തേക്ക് വകഞ്ഞ് മാറ്റി ചെറിയൊരു ബുൾഗാനുണ്ട്, ആ, പിന്നെ ലൂസ് ഫിറ്റ് പാൻസ് അത് ടക്കിൻ ചെയ്താക്കുന്നു.
അതെ.
അപ്പൊ ഈ ഇ- ഇദ്ദേഹം ഈ സുരേഷ് ചേട്ടന്റെ ക്യാരക്ടർ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നത് എങ്ങനെ നിങ്ങളുടെ രണ്ടുപേരും ഡിസ്കഷനിലാണ് വന്നതാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത്?
ഇല്ല, ഞ- ഞങ്ങൾക്ക് ഈ ഏരിയയിൽ ഇപ്പോൾ ഇതിൻ്റെ സിനിമയുടെ ഒരു സ്റ്റൈലില് അല്ലെങ്കിൽ ഞങ്ങളുടെ സ്റ്റൈലില് അതൊക്കെ രതീഷ് ചേട്ടൻ്റെ കോളാ, കംപ്ലീറ്റ് ആയിട്ടും രതീഷ് ചേട്ടൻ്റെ കോളാ.
ഉം. ഉം. ഓക്കെ.
ഇതിൻ്റെ സ്റ്റൈലൊക്കെ തീരുമാനിക്കുന്ന പുള്ളിയാണ്. പുള്ളി ഒരു പ്രൊഡക്ഷൻ ഡിസൈനർ ആയതുകൊണ്ട് ആ, പുള്ളിക്ക് അതിനെക്കുറിച്ചൊക്കെ നല്ല വ്യക്തമായ ധാരണയുണ്ട്.
ഉം. ഉം. ഉം.
ആ, പിന്നെ സു- സുരേഷിനും സുമലതയും കുറച്ച് മോഡേൺ അല്ലെങ്കിൽ ഫാഷൻ്റെ ആൾക്കാരാണെന്നുള്ളത് ഓൾറെഡി എന്നാ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. ആ. ആ.
ഇതിൽ കുറച്ചും കൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് ഞങ്ങളെ.
അതെ.
ആ.
അതെ, ചെറുതായിട്ട് ഒന്ന് ഒന്നും കൂടി ബെറ്റർ ആക്കി ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി.
സു- ആ. ചേട്ടന്റെ കുറച്ച് ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി അല്ലേ? ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി.
ഓരോ കാലഘട്ടത്തിൽ ഓരോ ഹെയർ സ്റ്റൈലും പരിപാടികളൊക്കെ.
ആ, ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് പഴയ ആക്ടേഴ്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടോ? നമ്മള് ചാക്കോച്ചനെ ഓൾറെഡി ട്രെയിലറിൽ കാണുന്നുണ്ട്, സുധീഷ് ചേട്ടനെ കണ്ടു.
സുധീഷ് ചേട്ടനെ കണ്ടിരുന്നോ?
പക്ഷെ സുധീഷ് ചേട്ടൻ മറ്റേ സിനിമയിൽ ഉണ്ടായിരുന്നില്ലല്ലോ.
ആ സുധീഷ് ഇല്ല, ഉണ്ടായിരുന്നില്ല.
ആ, പഴയ സിനിമയിലെ
പ- അതായത് എന്നാ താൻ കേസ് കൊണ്ടുള്ള ആൾക്കാരുണ്ടോന്ന്?
ആ
ഇല്ല, ആരുമില്ല.
ഇല്ല, ഞങ്ങള്
ഇല്ല, ആകെ കോമൺ
ചാക്കോച്ചൻ.
ചാക്കോ ആ പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാർ നാടകം കാണാനൊക്കെ ഇരിക്കുന്നുണ്ട്.
ആയിട്ട് ചാക്കോച്ചൻ മാത്രമേ ഉള്ളൂ. ചാക്കോച്ചൻ്റെ ഒരു
അത് അത്ര വിസിബിൾ ആയിട്ട് ഉണ്ടാവില്ല.
അതൊക്കെ ഉള്ളൂ, അത്രേ ഉള്ളൂ. നിങ്ങൾ തുറന്ന് പറയില്ലെന്നറിയാം, എന്നാലും ഞാൻ ചോദിക്കാണ്, ഈ ചാക്കോച്ചൻ്റെ ഒരു ക്യാമിയോ അപ്പിയറൻസ് ആണോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട റോൾ തന്നെയാണോ ഇതില്?
അല്ല, അതില്ല അല്ലേ?
ചാക്കോച്ചൻ പ്രധാനപ്പെട്ട റോൾ തന്നെയാണ്.
ആണോ?
ഇപ്പോൾ രതീഷ് ചേട്ടൻ പറഞ്ഞതുപോലെ
നമ്മളെ പ്രണയത്തിന്റെ ഐശ്വര്യം.
ആ, ചാക്കോച്ചൻ അങ്ങനെ ഇതിപ്പോ
ആ നിങ്ങളാ ആ നിങ്ങളെ ഐശ്വര്യാണ്. ആ ആ ജീവൻ വന്നു, ആ വന്ന് ക- കണ്ടു, കീഴടക്കി, അങ്ങനെ പോയി.
ആ. അടിപൊളി. ഈ ചാക്കോച്ചനെ നമ്മൾ ആ സിനിമ വരെ അങ്ങനെ ഒരു ചാക്കോച്ചനെ നമ്മൾ കണ്ടിട്ടില്ല. അതായത് നമ്മൾ ആ രാജീവൻ എന്ന് പറയുന്ന കഥാപാത്രം ഒരിക്കലും ചാക്കോച്ചനിലേക്ക് കാസ്റ്റ് ചെയ്യാൻ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ ഭയങ്കര പാടാ. അതായത് ചാക്കോച്ചൻ അതുപോലെ അതുവരെ ചെയ്യാത്തൊരു തരം ക്യാരക്ടറാണ്.
അതെ,
അതായത് പല്ല് പൊന്തിയ, അതായത് ടാൻഡ് സ്കിൻ ആയിട്ടുള്ള, ലൂസായിട്ട് ചിലപ്പോൾ വളരെ റോ ആയിട്ട് വസ്ത്രം ധരിക്കുന്ന, ഇച്ചിരി വണ്ണമൊക്കെയുള്ള, ഈ പറഞ്ഞ പോലെ മെഴുക്ക് ഏർ ചീകിയിട്ട് മുടി ഒതുക്കുന്ന ആളാണ് അയാൾ. അപ്പോൾ എങ്ങനെയാ ഈ കു- ചാക്കോച്ചനാണ് അത് ചെയ്യുന്നത് എന്നുള്ളതിലേക്കും അത് ചാക്കോച്ചൻ അത് നിങ്ങൾ കോൺഫിഡൻസോട് കൂടിയിട്ട് ചാക്കോച്ചനിലേക്ക് എത്തിക്കുന്നതൊക്കെ എങ്ങനെയായിരുന്നു ആ സമയത്ത്? ആ.
എന്നാത്താൻ കേസ് കൊണ്ട സമയത്ത് ഇത് പിന്നെ നമ്മൾ നമ്മളിതിലേക്ക് വരുന്നതിന് മുമ്പ് രതീഷ് ചേട്ടൻ ഓൾറെഡി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ.
ചാക്കോച്ചൻ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ കഴിഞ്ഞിട്ട് ചാക്കോച്ചൻ ഒരു സിനിമ രതീഷ് ചേട്ടൻ്റെ കൂടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അത് അടുത്ത സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുത്തു, ചാക്കോച്ചൻ അത് ഇഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ ഈ ലുക്കിലേക്ക് രതീഷേട്ടൻ എന്താ ചാക്കോച്ചനെ അങ്ങനെ തന്നെ എടുത്ത് നമ്മളെ ടെറൈനിലേക്ക് കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല എന്നുള്ളത് അറിയായിരുന്നു.
ഉം. അറിയായിരുന്നു. ഉം.
അങ്ങനെ ഒരു സ്റ്റൈല് തീരുമാനിച്ചതാണ്.
ഓക്കെ.
അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ചാക്കോച്ചനും തീരുമാനിച്ചു.
ഉം.
പിന്നെ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് ആയി ആ ആ സ്റ്റൈലിലേക്ക് ഒന്ന് മാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ.
ഉം. ഉം.
പിന്നെ പിന്നെ അതങ്ങനെ ചരിത്രം.
പോയി. ഇപ്പൊ ഇദ്ദേഹത്തെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചേട്ടനായിരുന്നു കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന് പറഞ്ഞല്ലോ. അതായത് നമ്മൾ സിനിമയിൽ കാണുന്ന ആ, സുരേഷും അതുപോലെ തന്നെ സുമലതയെന്ന് പറയുന്നത് സുമലതയ്ക്ക് ഏതാണ്ട് ഒരു ടീനേജിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഏർലി ട്വന്റീസിലുള്ള ഒരു കഥാപാത്രമായിട്ടാണ് അവരുടെ ഡയലോഗ് ഡെലിവറിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ റിയൽ ലൈഫിൽ ഇവരൊരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു കുട്ടി, ഒരു പ- ഏർ എന്താ ഒ- ഒമ്പത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അമ്മയാണെന്ന് നിങ്ങൾക്ക് ആ സമയത്ത് അറിയുമായിരുന്നോ?
ആ ആ ഞങ്ങൾക്കറിയായിരുന്നു.
പറഞ്ഞിരുന്നോ അത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് സസ്പെൻസ് ആയിരുന്നു അത്?
ഇല്ല, ഞങ്ങൾക്കറിയാമായിരുന്നു. ഞങ്ങൾക്ക് സിനിമ പ്രീ ഷൂട്ടൊക്കെ കഴി നടക്കുന്ന സമയത്തേക്ക് ഞങ്ങൾക്ക് ആ ആ അതിനെ പറ്റി ധാരണ ഉണ്ടായിരുന്നു.
ആ, അതിനെപ്പറ്റി ഒരു ധാരണയുണ്ടായിരുന്നു. ആ, അപ്പൊ എങ്ങനെയാ ഈ ഇപ്പൊ ട്വന്റീസിലുള്ള ഒരു കഥാപാത്രമായിട്ട് ഇവര് ഫിറ്റ് ആയിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നത്?
അപ്പിയറൻസിൽ മാത്രമല്ലല്ലോ, നമ്മൾ ആറ്റിറ്റ്യൂഡിലും കൂടി ഉണ്ടല്ലോ.
ആ, അത്രയും തോന്നിക്കുള്ളൂ. അതെ അതെ.
ആ
ഇപ്പോഴും ഏർലി സ്വീറ്റ് സെവൻറ്റീൻ്റെ ആക്ഷൻസും ആ സ്വീറ്റ്നെസ് ഒക്കെയാണ്.
ബുദ്ധി വളർച്ച എത്തിയിട്ടില്ല എന്നല്ലേ ഉദ്ദേശിച്ചേ?
അങ്ങനെ അങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോഴും അതിലൊരു സാധ്യതയില്ലേ?
സാധ്യതയുണ്ടായിരുന്നു. താ-
അല്ല, ചിരിക്കുന്നുണ്ടോ? അത് അത് സത്യമാന്നല്ലേ പറയുന്നത്.
അതെ, ആ, താങ്കൾക്ക് ഇത് അറിയായിരുന്നു, അതായത് ഈ ഇത്രയും ചെറിയ പ്രായമുള്ള ആളാണ് ചെയ്യുന്നതെന്ന്, കാസ്റ്റ് ചെയ്യുന്നതൊക്കെ താങ്കൾക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല. ഏ, ആ പിന്നെ ഓഡിഷൻ ചെയ്യുമ്പോ ഇത് ഈ ഈ ക്യാരക്ടറിന് എത്ര ഏജ് എന്നൊന്നും ഇല്ല, അറിയുന്നില്ല.
ഉം. ഉം.
ഒരു പത്ത് വയസ്സിൻ്റെ മുടി ഞങ്ങൾ വെട്ടി കളിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ?
ആ
ഓ, മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു.
മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു.
മുടി വെട്ടി.
ആ,
ഈ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇത് പിന്നെ മറ്റേ പനങ്കുല പോലത്തെ താഴെയുള്ള മുടി ഒക്കെ ഉണ്ടായിരുന്ന ആളാ.
മുടി ഉണ്ടായിരുന്നു. ഓ, ആഹാ,
അത് അത് കുറച്ച് ഞങ്ങൾ പകുതിക്ക് വെട്ടി.
വെട്ടി ചെറുതായി.
അപ്പോൾ ഒന്ന് സെറ്റായി.
ഇപ്പം ഈ കോടതി സീനിൽ എടുക്കുന്ന സമയത്ത്, അതായത് നമ്മള് ആ സിനിമയിൽ നമ്മൾ ചാക്കോച്ചനെ കണ്ടിട്ടില്ല, നിങ്ങൾ രണ്ടുപേരുടെയും സീനിൽ നിങ്ങൾ നിങ്ങൾക്കാണ് കൂടുതൽ ചിരി വന്നത് ആ ആ പർട്ടിക്കുലർ സീനിൽ. അതായത് ആ സീനിൽ ഇപ്പോൾ സുമലത സുരേഷിനെ നോക്കുന്നുണ്ട്, സുരേഷ് അപ്പൊ കാണിക്കുന്ന കുറെ ആറ്റിറ്റ്യൂഡ് ഉണ്ട്, ചിരിയുണ്ട്, ഇങ്ങനെ കാണിക്കുന്ന സാധനങ്ങളുണ്ട്. ഇതൊക്കെ സ്ക്രിപ്റ്റിൽ ആ സമയത്ത് ഉണ്ടായിരുന്നതാണോ അല്ലെങ്കിൽ സ്പോട്ടിൽ നിങ്ങൾ ഡിസ്കസ് ചെയ്ത് അങ്ങനെ രൂപി രൂപപ്പെട്ടൊരു സംഭവമായിരുന്നു അതൊക്കെ?
നമ്മൾ ഈ ഡയലോഗ് പോർഷൻ എല്ലാം ഓൾറെഡി സ്ക്രിപ്റ്റിൽ ഉണ്ടായത് തന്നെയാണ്.
ആ.
അതിൽ ഇമ്പ്രവൈസേഷൻ അങ്ങനെ അധികമൊന്നും വേണ്ടി വന്നിട്ടില്ല. ചെറിയ മാറ്റങ്ങൾ പ്രീ ഷൂട്ട് കഴിഞ്ഞിട്ട് ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്തു എന്നേ ഉള്ളൂ.
ഉം.
പിന്നെ ഈ റിയാക്ഷൻസ് നമ്മൾ അത് റിയാക്ഷൻസ് ഓരോ ആ ഡയലോഗ് വെച്ചിട്ട് റിയാക്ഷൻസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക.
ഉം.
അതിലേതാണ് ബെറ്റർ എന്ന് നോക്കിയിട്ട് എടുക്കുകയായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ ഈ ഈ കാണുന്ന റിയാക്ഷനൊക്കെ പിന്നെ അത് നമ്മൾ ടെക്നിക്കലി തന്നെ കുറച്ച് റിയാക്ഷൻസൊക്കെ അങ്ങനെ എടുത്തു വെച്ചു.
ഉം.
പിന്നെ അത് എഡിറ്റിലാണ് ഇത് ഈ പരുവാകുന്നത്.
ഈ പരിവാകുന്നത്. അപ്പൊ ഈ സാധനമൊക്കെ ആരുടെയാ? ഇതൊക്കെ ചേട്ടൻ ചെ- ആ സ്പോട്ടിൽ ഇടുന്നതാണോ?
അതെ, ഇത് പിന്നെ ഇതിന് വലിയൊരു പിന്നെ ചരിത്ര വഴികളുണ്ട്. എനിക്ക് തോന്നുന്നു വിജയ് ആണെന്ന് തോന്നുന്നു അത് ആദ്യം ചെയ്തത്.
അല്ല, ഇത് നിവിൻ പോളിയാ.
പോലെ എനിക്കിത് കിട്ടിയത് ആക്ച്വലി പിന്നെ നമ്മൾ ദിലീഷ് പോത്തൻ പോത്തൻ്റെ അസോസിയേറ്റ് ഉണ്ട് രഞ്ജിത്ത്, എൻ്റെ ഫ്രണ്ടാണ് രഞ്ജിത്ത്.
ഉം.
അവൻ എല്ലാ സിനിമയിലൊക്കെ ഇപ്പോൾ ഉണ്ട്.
ഉം.
ജോജിയിൽ മച്ചാ ഞാനും ചോറ് തന്നെ ഉണ്ണുന്നേ എന്ന് പറയുന്നില്ലേ.
ഉം. ഉം. ഉം.
ഇപ്പം രഞ്ജിത്ത് മുടിയൊക്കെ ചീകി കണ്ണാടിയൊക്കെ നോക്കി മുടിയൊക്കെ ചീകി കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടാണ് അത് ആ- അത് പോവുക.
ഈ സാധനം കൊണ്ട് ആ
അത് മഹേഷിൻ്റെ പ്രതികാരത്തിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ
നമ്മൾ ഈ ഈ സമയത്ത് പല റിയാ പല റിയാക്ഷൻസ് ഇട്ട് വരുമ്പോൾ അറിയാതെ വന്നു പോയതാണ് ഏഹ് ഇങ്ങനെ ഒരു ഐറ്റം.
ആ ഈ സാധനം. ഓക്കെ,
പിന്നെ അതങ്ങനെ അങ്ങനെ പോയി. അത് ഇതിൽ കുറച്ച് പോയിന്റ് അത്ര പഞ്ച് പോയിന്റിലായിരുന്നു അങ്ങനെ ഒരു റിയാക്ഷൻ ഉള്ളത് എന്നുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് ആൾക്കാർ അധികം ശ്രദ്ധിക്കുക, ഹൈലൈറ്റ് ആയിട്ട് ഇപ്പോഴും.
ഹൈലൈറ്റ് ആയിട്ട് ഇപ്പോഴും പറയുന്നത്. ഈ കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന് പറയുന്നത് ഇപ്പൊ ഈ വളരെ അടുത്തല്ലേ മലയാള സിനിമയിൽ അങ്ങനെ ഒരു റോള് വരുന്നത്. അതായത് പണ്ട് ഹോളിവുഡിലൊക്കെ പണ്ട് തൊട്ടേ അവിടെ ഉണ്ട്.
ആ.
പക്ഷേ കാസ്റ്റിംഗ് ഡയറക്ടർ ഈ അടുത്ത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് എട്ട് എട്ടോ ഒമ്പതോ വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് മലയാള സിനിമയിൽ വരുന്നത്. അതായത് ഇപ്പോൾ കാസ്റ്റിംഗ് ഡയറക്ടർ ഒരു സിനിമയിൽ, ഡയറക്ടർ ഉണ്ട് അതേ സിനിമയിൽ. അപ്പോൾ ഈ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യം തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ മുടിയൊക്കെ മുറിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് ഇത് ചെയ്യുന്നത് പറഞ്ഞാൽ. അപ്പോൾ ഈ സംവിധായകനും ഈ കാസ്റ്റിംഗ് ഡയറക്ടറും തമ്മിലുള്ള ക്ലാഷസ് വരാൻ സാധ്യത കൂടുതലല്ലേ? അതായത് ഇങ്ങനെയാണ് ചേട്ടന്റെ പേഴ്സ്
ആ നമ്മൾ നമ്മളുടെ ഒരു പൊസിഷനെ കുറിച്ച് ധാരണ ഉണ്ടാവുക എന്നുള്ളത്.
ആ
ഞാൻ ഇ- ഇ- ഇപ്പം ഞാൻ ആ, എൻ്റെ കാഴ്ചക്കല്ല ഇവിടെ പ്രാ പ്രാധാന്യം, അപ്പോൾ ഡയറക്ടറുടെ കാഴ്ചക്കാണ് പ്രാധാന്യം.
ഉം, പ്രാധാന്യം. ഉം,
ഞാൻ അതിനുള്ള ഓപ്ഷൻ ഉണ്ടാക്കേണ്ട ഒരാളാണ്. അങ്ങനെയാണ് ഞാൻ കാസ്റ്റിംഗ് ഡയറക്ടർ എന്നുള്ള രീതിയിൽ അതിനെ കാണുന്നത്.
ഉം,
അതായത് ഇതാണ് നിങ്ങൾക്ക് ഇത് ആ, പിന്നെ ഇയാൾക്ക് തരുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയല്ല.
ഉം.
ഞാനിങ്ങനെ ഈ രണ്ട് മൂന്ന് ആൾക്കാർ ഉണ്ട് ഈ വേഷത്തിലേക്ക്, ഇതിൽ നിന്ന് ഒരാളെ ആ, നോക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മുടെ ഉം, ജോലി.
ഓ ഓക്കെ. ഉം. ജോലി. ഉം. ആദ്യ സിനിമ നമുക്ക് ഭയങ്കര ലോട്ടറി ആയിരുന്നു ഏഹ് താങ്കൾ തന്നെ പറയപ്പെടുന്നു. അതേ സംവിധായകന്റെ രണ്ടാമത്തെ പടത്തിൽ നമ്മൾ നായികയാണ് എന്ന് ഡയറക്ടർ വിളിച്ചു പറയുന്ന ഒരു ദിവസം ഉണ്ടല്ലോ,
ഉം.
ആ ദിവസം ഒന്ന് വിവരിക്കാമോ? അതെങ്ങനെയായിരുന്നു? ഏഹ് ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു?
ഏഹ് ഞാൻ എന്നാത്താൻ കേസോടിന് ശേഷം ആ, മൃദുലേട്ടൻ്റെ കാസർഗോഡിൽ ഒരു ചെറിയൊരു ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ രതീഷ് ചേട്ടൻ അവിടെ വന്നു രാത്രി. വന്ന സമയത്ത് രതീഷ് ചേട്ടൻ എന്നോട് പറഞ്ഞു, മോളെ സിനിമയിൽ എങ്ങനെയുണ്ട് ഒന്ന് ഇത് ചെയ്- അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം,
അപ്പോൾ പറഞ്ഞു, ആ ഇന്ന മാസങ്ങളിലൊന്ന് ഫ്രീ ആവണം, ഒരു സിനിമ ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പം ഞാൻ ഭയങ്കര സന്തോഷം, ഈ സിനിമയാണെന്നോ ഈ ക്യാരക്ടറാണോ ഇനി ചെയ്യാൻ പോകുന്നത് ഒന്നും പറഞ്ഞില്ല.
നായികയാണെന്നൊന്നും അറിയില്ലായിരുന്നു.
ഒരു സി- ഈ സി- ഈ മാസങ്ങളിൽ ഫ്രീ ആവണമെന്ന് പറഞ്ഞു.
ഓക്കെ. ഉം.
എൻ്റെ മനസ്സിൽ ഇനി അങ്ങോട്ട് കിടക്കുന്ന എല്ലാ മാസവും ഫ്രീയാ, ഒന്നും മുമ്പിൽ വന്നിട്ടൊന്നും ഉണ്ടായില്ല അങ്ങനത്തെ.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇമ്മാനുവലേട്ടനും അജിത്തേട്ടനും പ്രൊഡ്യൂസേഴ്സ് അവർ വിളിച്ചു.
ഉം,
അവർ വിളിക്കുമ്പോൾ അവരെ നമ്പറൊന്നും എൻ്റെ കയ്യിൽ ഇല്ലല്ലോ, അവരത് ഫസ്റ്റ് കോളല്ലേ.
ഉം,
അവർ വിളിച്ച് പറഞ്ഞു, പിന്നെ ഇതുപോലെ ഏഹ് പിന്നെ സിനിമയിൽ നായികയാണ്, അപ്പോൾ പേയ്മെൻറ്റ് കാര്യമെല്ലാം സംസാരിക്കാനാണ് വിളിച്ചത്.
ഉം.
ഞാൻ പറഞ്ഞു, ഇത് ആരാ എൻ്റെ എന്നെ തന്നെയാണോ വിളിച്ചേ നായിക, അതായത് എന്നെ തന്നെയാണോ വിളിച്ചതെല്ലാം ചോദിച്ചു.
ആ, ആ, ആ,
അപ്പൊ രതീഷ് ചേട്ടൻ പറഞ്ഞിട്ടില്ലേ അത്.
ആ,
അപ്പം എനിക്ക് തോന്നി ഇത് ജെന്യൂൻ ആയിട്ടുള്ള കോളാന്ന്.
ആ, ആ.
പിന്നെ എൻ്റെ കിളി പോയി. ഏഹ് പിന്നെ ഏഹ് അച്ഛനും അമ്മയും ഏഹ് വിചാരിച്ചു ഞാൻ എൻ്റെ എൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ഒരു രണ്ട് സെ- ഒരു രണ്ട് ഒരു മിനിറ്റത്തേക്ക് ഇങ്ങനെ പറയാൻ പറ്റാത്ത ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മ അച്ഛനും ചോദിച്ചു, ആര് മരിച്ചേ ആര് മരിച്ചേ, ഫോണിൽ ആര് മരിച്ചേന്നല്ല ചോദിക്കുന്നത്, അല്ല ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ഓ ഷൂ. ആ, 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 അതെ.
അങ്ങനെ പിന്നെ അത് സെറ്റായി.
ആ, മറ്റേ ഇന്നസെന്റിന്റെ അവസ്ഥയായിരുന്നു, രാത്രിയാ പകലാ.
ഇന്നസെന്റ് അടിച്ചു അമ്മേ, പകലെന്നെ ഒരു ഉച്ചക്ക് ചോറിലുണ്ട് കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഇത്.
ആ സമയമായിരുന്നു. ആ.
ഞാൻ അടിച്ചു. അന്നേരവും ഞാൻ അറിയില്ല ഈ ഈ ക്യാരക്ടറാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ അറിയില്ല.
അറിയില്ല. ആ.
പിന്നെ ഇതിന്റെ മേക്കപ്പ് ടെസ്റ്റിന് അങ്ങനെയെല്ലാം വിളിച്ച സമയത്താണ് ഇതിന്റെ പേര് പറഞ്ഞത്, ഈ സുമലത സുരേഷൻ ക്യാരക്ടറാണെന്നില്ല.
ഉം. ഉം. ആ. ഈ സന്തോഷമായി.
അപ്പോൾ ഭയങ്കര സന്തോഷമായി.
ഈ സിനിമ അനൗൺസ് ചെയ്ത സമയത്ത് ഭയങ്കര വിവാദമായിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങളുടെ സേവ് the date ആയിരുന്നല്ലോ
ആ
ആ
ആദ്യം ഈ പറഞ്ഞ പോലെ വൈറലാവുന്നതും പിന്നെയാണ് ഈ സിനിമ വലിയ ചർച്ചയാവുന്നതും ഇത് സെക്കൻഡ് പാർട്ടാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ
കാസർഗോഡ് പോലുള്ള ഒരു ഒരു പ്രദേശത്ത് നിന്ന് വന്ന സമയത്തെ ആ സമയത്ത് അഭിമുഖീകരിച്ചിരുന്ന കാ- കാര്യങ്ങൾ എന്തൊക്കെ, ഇത്തരം വിവാദങ്ങളൊക്കെ വന്ന സമയത്ത്
അങ്ങനെ രാജേഷ് ചേട്ടൻ്റെ കുറെ എൻ
ശരിക്കും ശരിക്കും എല്ലാവരും വിചാരിച്ചില്ല നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകണമെന്നുള്ളത്
കല്യാണം കഴിച്ചു അറി
ആ കുറേ ആൾക്കാർ ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ആ വിളിച്ചിരുന്നു, നന്നായി മക്കളെ എന്നൊക്കെ പറഞ്ഞു.
വിചാരിച്ചു. കോള് വന്നു. ആ. ശ്ശോ. ആ. ചേട്ടൻ ആ സമയത്ത് മാരീഡ് ആയിരുന്നില്ലേ?
ആ, ആ, ഇല്ല, ഞാൻ ആ, ആ സമയത്തും ഈ സമയത്തും ഞാൻ മാരീഡ് അല്ല.
ഇല്ലായിരുന്നു. അതിന് മാരീഡ് അല്ലല്ലേ?
അല്ല,
ഓ സോറി. ആ,
ഞാൻ മാരീഡ് അല്ല. ആ,
എൻഗേജ്ഡ് ആണ്.
എൻഗേജ്ഡ് ആണോ?
അല്ല, അത് അത് ശ്ശെ, എല്ലാവർക്കും പറയാറുണ്ട്.
അതിവിടെ പറയണ്ടെന്നൊക്കെ. അങ്ങനെ അടുത്ത സുഹൃത്തുക്കൾ വരെ ചോദിച്ചു എന്ന് ഞാനിങ്ങനെ ഏതോ ഒരു
അത് എന്നോട്
ചിത്രയിടക്ക് വിളിച്ചിട്ട് ചോദിച്ചു.
അച്ഛ- അടുത്ത സുഹൃത്തെ ചോദിച്ചു.
രാജേഷേട്ടൻ്റെ സുഹൃത്തുക്കൾ എന്നോട് വിളിച്ചു ചോദിച്ചു, രാജേഷേട്ടൻ വർക്കിൻ്റെ എല്ലാം ബിസിയിലായിരിക്കും ഫോൺ എടുക്കാത്തപ്പോൾ എന്നെ വിളിച്ചു ചോദിച്ചു, ഇന്നലെയും കൂടി ആ കള്ളനെ കണ്ടു വന്നിട്ട് ഒരക്ഷരം മിണ്ടിയിട്ടല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ആ, ആ. ഒരക്ഷരം മിണ്ടിയില്ലാണ്. ആ.
ആ, അതെ, എൻ്റെ വളരെ പിന്നെ എനിക്ക് കുറച്ച് കാലമായിട്ടൊക്കെ ഗ്യാപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന കുറച്ച് ആൾക്കാരൊക്കെ എന്നെ ആ, വിളിച്ചിട്ട് എടാ കല്യാണം നമ്മളൊന്നും പറയാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചു.
അങ്ങനെ
ആ ഞാൻ ഞാൻ കുറച്ച് തെറി പറഞ്ഞു, എടാ ഞാൻ എൻ്റെ കല്യാണത്തിന് ഇങ്ങനെ ഒരു സേവ് the date video ഞാൻ ഡാൻസും കളിച്ച് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ, നീ എന്നെ ഇനി മേലെ വിളിച്ചേക്കരുതെന്ന് പറഞ്ഞു.
വിചാരിക്കുന്നുണ്ടോ അങ്ങനെ?
ആ ഫ്രണ്ട്ഷിപ്പൊക്കെ ഞാൻ കട്ട് ചെയ്ത്.
പക്ഷെ ആ പ്രൊമോഷൻ ഈ പറഞ്ഞ പോലെ ഈ സിനിമയ്ക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് അല്ലേ? അത് ഒരുപാട് ആളുകൾക്ക് ഇടയിൽ ചർച്ചയായി. ഈ സിനിമയ്ക്കുള്ള റീച്ച് കുറെ കൂട്ടിയിട്ടുണ്ട് ആ പ്രൊമോ അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ ചേട്ടൻ എന്തെങ്കിലും കയ്യിൽ കിട്ടുന്ന സമയത്ത് എനിക്ക് ചോദിക്കണം എന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യം, അതായത് കനകം കാമിനി കലഹത്തിലെ ആ നോവലിന്റെ ഡയലോഗ് ഉണ്ടല്ലോ, അതായത് ഒച്ചിരി നെടുനീളം ഡയലോഗ്, സ്വപ്നാടനം.
ആ ആ അതെ.
ചേട്ടാ എത്ര ദിവസം എടുത്ത് ആ പെർട്ടിക്കുലർ ഡയലോഗ് ഇതേ സ്പീഡിൽ പറഞ്ഞ് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട്?
ആ, നമുക്ക് സമയമുണ്ടായിരുന്നു. എനിക്കൊരു പിന്നെ ഒരു ഒന്നര മാസം മുമ്പ് തന്നെ എനിക്ക് സ്ക്രിപ്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
കിട്ടിയിട്ടുണ്ടായിരുന്നു?
ഞാൻ അതിൻ്റെ കാസ്റ്റിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അതിലും ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൽ കോവിഡ് സമയത്തുകൊണ്ട് ഒരാഴ്ച മുമ്പേ അതിൻ്റെ ഹോട്ടലിലേക്ക് പോയി താമസിക്കുക.
ആ. ഉം.
അവിടുന്ന് പിന്നെ ചെറിയ സ്ക്രിപ്റ്റ് വായനയൊക്കെ ഉണ്ടായിരുന്നു എല്ലാ എല്ലാ ആർട്ടിസ്റ്റുകളൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ രതീഷ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇത് പിന്നെ ഉം, നേരെ പഠിച്ചു വെച്ചോടാ, അത് ഫുൾ പഠിക്കണം.
ഉം.
ഞാൻ പറഞ്ഞു ഫുൾ പഠിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല ഫുൾ പദ്യമൊക്കെ പഠിക്കുന്ന പോലെ ഫുള്ളായിട്ട് പഠിക്കണം എന്ന് പറഞ്ഞു.
ഓ, ആ,
ഒ- ഒറ്റ ടേക്ക് ഉണ്ടാവും, ഒറ്റ ഷോട്ടാണത്. ഒറ്റ ഷോട്ടോ? അപ്പോഴാണ് നമ്മൾ ഒറ്റ ഷോട്ടായിട്ടാണ് ഇത് എടുക്കുന്നതെന്ന് അറിയുന്നത്.
എടുക്കുന്നതെന്ന്. ആ,
പിന്നെ ഞാനൊരു രണ്ട് ദിവസം രണ്ട് ദിവസം മറ്റോ മുമ്പാണ് അതിൻ്റെ അങ്ങനെ അങ്ങനെ തന്നെ തീരുമാനമായത്.
ഓക്കെ.
അപ്പം ഞാനൊരു രണ്ട് ദിവസം മുമ്പ് ഞാൻ പഠിച്ച് ആ, ഒന്ന് ഒന്ന് ആ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞൊക്കെ നോക്കി തുടങ്ങി.
ആ, തുടങ്ങി. ഏതാണ്ട് ഒരു അര പേജോളം ഉണ്ടത് അല്ലേ?
ആ കുറച്ചുണ്ടത്.
ആ. ചേട്ടാ അതൊന്ന് ഓർമ്മയുണ്ടത്?
പൂത്തു പരന്നു നിൽക്കുന്ന മഞ്ഞക്കാൽവരിപ്പൂവിൻ്റെ മഴങ്ങൾ താഴെ താഴെ മഞ്ഞക്കമ്പളം നനച്ചിട്ട പോലെ പൂക്കൾ വീണ് കിടക്കുന്നു. മണ്ണും വിണ്ണും മഞ്ഞ നിറം കൊണ്ട് കൈകോർത്ത പോലെ പൂക്കൾ നോവിക്കാതിരിക്കാൻ പൂക്കളെക്കാൾ മാർദ്ദവമേറിയ കാലുകൾ അവൾ പതിയെ മുന്നോട്ടെടുത്തു വെച്ചു. അത്ഭുതം.
ആ, വീണ് കിടക്കുന്നത് പൂക്കളല്ല, മറിച്ച് കെട്ടുന്ന മഴവെള്ളത്തിൽ കാൽവരിപ്പുവിൻ്റെ പ്രതിബിംബമാകുന്നു. മഞ്ഞക്കാൽ മഞ്ഞപ്പരവതാനിയിൽ ഓളം സൃഷ്ടിച്ചുകൊണ്ട് ശാരദ നടന്നു. സ്വപ്നാടനം.
ഒയ്യോ, അത് കലക്കി.
അതെ,
ഇപ്പോ ഇപ്പൊ ത- ഈ കാസർഗോഡ് പശ്ചാത്തലത്തിൽ വരുന്ന ഇപ്പൊ സിനിമകൾ, ഇപ്പൊ ഇതായിക്കോട്ടെ, എന്നാ താൻ കേസ് കൊടുക്കുക ആയിക്കോട്ടെ, ഇതിലൊക്കെ പണ്ടൊക്കെ ആക്ടേഴ്സിനോടെ അതായത് ഉച്ചാരണം ശരിക്കും ശ്രദ്ധിക്കും. അതായത് ആഹ് അങ്ങനെ തന്നെ പറയണം, ആ- ആ- അതേ ഉച്ചാരണത്തിൽ തന്നെ പറയണം എന്ന് ഡയറക്ടർ രണ്ടാമത് റീടേക്ക് പോകുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഈ സിനിമയിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാസർഗോഡ് ഭാഷയുടേതായിട്ടുള്ളൊരു ക്ലാരിറ്റി കുറവുണ്ടല്ലോ, അത് അങ്ങനെ തന്നെ കേൾക്കുമ്പോഴാണ് നമുക്കൊരു സുഖമുള്ളത്. അതായത് അങ്ങനെ തന്നെ നമുക്ക് ചിലപ്പോൾ മനസ്സിലായില്ലെങ്കിലും അത് അങ്ങനെ കേൾക്കുമ്പോൾ മനസ്സിലുണ്ടൊരു സുഖമുണ്ട്. അപ്പൊ ഇത്തരം ഡീറ്റെയിലിങ്ങിലോട്ടൊക്കെ പോകത്തുണ്ടല്ലോ. ഇതുപോലെ തന്നെ ചേട്ടൻ എഫേർട്ട് ഇട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇത്തരം ഡീറ്റെയിലിംഗ് ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെയാണ് ഓർമ്മ ഉള്ളത്? അതായത് കാസർഗോഡ് ഭാഷ ഉച്ചാരണം അത് അങ്ങനെ തന്നെ വേണം, ക്ലാരിറ്റി കുറവുണ്ടെങ്കിലും സാരമില്ല, അത് അങ്ങനെ തന്നെ പറയണം. അതുപോലുള്ള ഡീറ്റെയിലിങ്സ് ഇപ്പൊ നോക്കുന്ന സമയത്ത് ഏതൊക്കെയാണ് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത്?
ചെറിയ ഐറ്റങ്ങളൊക്കെ ഉണ്ടാവും. അത് മറ്റേ നമ്മൾ ഇപ്പോൾ തിങ്കളാഴ്ച നിശ്ചയത്തിൽ ചക്ലി നല്ലത് കേട്ടാ എന്ന് പറയുന്നുണ്ട്.
ആ
അപ്പം ചക്ലി എന്നുള്ളത് നാട്ടുകാരൊന്നും കേട്ടില്ല, മുറുക്കിനെ പറയുന്ന ചക്ലി നല്ല കേട്ടോ, പക്ഷെ ഞളുത്താ പോയി എന്ന് പറയും.
ആ
ഞളുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുത്ത, കുതിർന്ന് കഴിഞ്ഞാൽ അതിനൊന്ന് തണുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സുഖം പോവും എന്നൊക്കെയുള്ളതാണ് പറയുന്നത്.
പഴുത്ത ആ ഓ ഓക്കെ.
അത് പക്ഷേ ഇത് പാസിങ് ഡയലോഗുകളാണ്, അത് അങ്ങനെ തന്നെ വേണം.
അങ്ങനെ പറയുന്നതിൽ പക്ഷെ ഒരു ഭംഗിയുണ്ട് അല്ലേ?
അതെ അതെ, അത് മനസ്സിലാക്കി പറയുന്നതാണല്ലോ, അത് അങ്ങനെ തന്നെ പറയണം എന്നുള്ളതാണ്.
അതങ്ങനെ തന്നെ പറയണം.
പിന്നെ അതുകൊണ്ട് വേറെന്തും വേറൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല നമ്മൾ.
ഉം, മനസ്സിലായി. ഉം.
ആ അതിനെ ഒന്ന് ഒന്ന് മറ്റേ ഒന്ന് പൊലിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്, ആ സീനിൽ ഒന്ന് പൊലിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഉം. ഉം.
അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കും.
ഓ, ഇതിന്റെ ഇടയിൽ ചില വർത്തമാനങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു, എന്നാ താൻ കേസ് കൊടുത്തിട്ട് പ്രൊഡ്യൂസറിനെ ഇത് ഈ സിനിമ എടുക്കാൻ പോകുന്നതിനെ പറ്റി അനുമതി ഉണ്ടായിരുന്നില്ല, അറിയിച്ചില്ലായിരുന്നു എന്നൊക്കെ. ഇത് ചേട്ടന്റെ ഭാഗം കേൾക്കാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുമല്ലേ? എന്താ ഇതിനിടയിൽ സംഭവിച്ചത്?
ചിത്ര പറയുന്നത്
എനിക്ക് അതിനെ പറ്റി അറിയില്ല.
ആ.
നിങ്ങളെ തെയ്യം നിങ്ങളെ മഞ്ഞക്കുറിയും.
അത് പിന്നെ എന്താ അങ്ങനെ ഒരു സംസാരം ഉണ്ടായിരുന്നു തോന്നുന്നു. ഞങ്ങളിതിൽ അത്ര ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ആവാത്ത കാര്യമാണ്. പിന്നെ എന്താ സിനിമ ആണല്ലോ, അത് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പ്രോസസ്സ് വലിയ നീണ്ടൊരു പ്രോസസ്സാണ്. അപ്പോൾ ചെറിയ മിസ്കമ്മ്യൂണിക്കേഷൻ പരിപാടികളൊക്കെ ഉണ്ടാവാം.
ഉം.
പക്ഷെ അതൊക്കെ പിന്നെ എന്താ സോൾവ്ഡ് ആണ് ഇപ്പോൾ. ഇപ്പോൾ അങ്ങനത്തെ ഒരു പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം വളരെ ഓക്കെ ആയിട്ടാണ് പോകുന്നത്.
ഓക്കെ, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അടിപൊളി. ഇനി ചേട്ടാ, ഈ സാധാരണ ഓഡിയൻസിന് അറിയാൻ താല്പര്യമുണ്ട്, അതായത് എവിടേക്ക് ഇങ്ങനെ പറയപ്പെടുന്നുണ്ട് മഹ- മഹേഷിന്റെ പ്രതികാരം ടു അണിയറയിൽ എവിടേക്ക് ഒരുങ്ങുന്നുണ്ട്, അതിന്റെ അനൗൺസ്മെന്റ് വരാറായി എന്നൊക്കെ, എന്തെങ്കിലും അപ്ഡേറ്റ് തരാറായോ അതിനെപ്പറ്റി?
ആ അയ്യോ അറിഞ്ഞില്ല, ഞാൻ പോത്തണ്ണ ഇന്ന് തന്നെ വിളിച്ചു ചോദിക്കും.
ആണോ?
അതെ,
അങ്ങനെ ഡിസ്കഷൻസ് ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല,
അങ്ങനെ ഒരു ഡിസ്കഷൻസ് ഒന്നും എൻ്റെ പിന്നെ ഇല്ല, എൻ്റെ അറിവിലുണ്ടായിട്ടില്ല.
അറിവിലില്ല.
അത് അന്ന് പണ്ടൊരു സമയത്തൊക്കെ വെറുതെ സംസാരമൊക്കെ ഞാൻ കേട്ടിരുന്നു. അപ്പം ഞാൻ ആ അതല്ലാതെ അതിൽ നിലവിലൊന്നും ഇല്ല എന്നാണ് എൻ്റെ അറിവ്.
ഓക്കെ, നിലവിലൊന്നുമില്ല.
ഞാൻ കുറച്ച് കാലമായി പോത്തണ്ണയൊക്കെ കണ്ടിട്ട്. അപ്പോൾ
ആ, പക്ഷെ ചേട്ടന്റെ സംവിധാനത്തിൽ ഒരു സിനിമ വരുന്നുണ്ട് എന്നുള്ളത് ആ, സത്യമാണ്.
അതൊരു സത്യമാണ്.
പെണ്ണും പൊറാട്ടും.
പൊറാട്ടും
ആ, അതിന് എന്തെങ്കിലും പറയാറായ? കാസ്റ്റിംഗ് ആയോ?
അതൊരു പാല നമ്മൾ പാലക്കാട് കൊല്ലങ്കോടാണ് ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ.
ഒരു നാട്ടുമ്പുറം സിനിമയാണ്.
കുറച്ച് എന്താ നാട്ടിൻപുറത്തെ കലഹവും ആ, അശ്ലീലവും ആ, പിന്നെ ഒക്കെ ഉൾപ്പെടുന്ന ഒരു സിനിമയാണ്.
ഉം. ഉം. ഉം.
ഒരു പട്ടിയാണ് അതിൻ്റെ മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത്.
ഏ ആണോ?
അതെ,
ഓ,
ഡോഗാണ് അല്ലെ ഹീറോ.
ഓക്കെ
അപ്പോൾ പിന്നെ കുറേ പുതുമുഖങ്ങളാണ്.
ഓക്കെ,
അതിനേക്കാളും ഡീറ്റെയിൽസ് ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പറയാൻ പറ്റുമെന്ന് തോന്നുന്നു.
പറയാം.
ആ
എനിക്ക് സ്പോയിലർ ആവുമോ എന്ന് എനിക്കറിയത്തില്ല. ഇതിന്റെ പോസ്റ്ററിലും അതുപോലെ തന്നെ ട്രെയിലറിലൊക്കെ കുഞ്ചാക്കോ ബോബൻ മറ്റേ ഗന്ധർവന്റെ രൂപത്തിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതപ്പോ ഒരു ടൈം ട്രാവൽ ഉണ്ടോ ഇതില്? അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
ടൈം ട്രാവൽ ടൈം ട്രാവൽ ഉണ്ട്, പക്ഷേ പിന്നെ ഈ കാണുന്ന പോലെ ഏതെങ്കിലും ഡിവൈസ് ഉപയോഗിച്ചിട്ടുള്ള ടൈം ട്രാവൽ അല്ല.
അല്ല. ആ.
ആ, അതൊരു പിന്നെ ഇപ്പോൾ ഒരു പ്രേമ ക- കഥ തന്നെയാണ് നടക്കുന്നത്.
ഉം.
പക്ഷേ ചില കാലഘട്ടങ്ങളിൽ ഈ ചില സിറ്റുവേഷനിലേക്ക് ചില കാലഘട്ടങ്ങളിലേക്ക് അതിനെ ഒന്ന് പിന്നെ മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് അതിലുണ്ടാവുക എന്നുള്ള കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ക- കഥാപാത്രങ്ങളൊക്കെ ഒരേ ആ, പിന്നെ ഒരേ കഥാപാത്രങ്ങൾ തന്നെയാണ്.
ഉം. കൊണ്ടുപോകുന്നുണ്ട്. ആ. ഉം. ഓക്കെ.
പക്ഷേ പ്രിമേസും അതിൻ്റെ സ്റ്റൈലും ഒന്ന് വർഷങ്ങൾക്കനുസരിച്ച് ഒന്ന് മാറുന്നു.
ഉം. ഇതിന്റെ ഇടയിൽ ചേട്ടൻ ഗന്ധർവനൊക്കെ ആവുന്നുണ്ടല്ലോ അല്ലേ?
ഗന്ധ ദശാവതാരമാണ് ഈ സിനിമയില്.
ആ, ആണോ?
ഉം.
പല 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 വേഷങ്ങൾ വരുന്നുണ്ട് ചേട്ടൻ
പല
പത്ത്
അല്ലേ?
വേഷങ്ങളിൽ.
വേഷങ്ങളിൽ വരുന്നുണ്ട്.
പക്ഷേ താങ്കൾക്ക് ഒറ്റ വേഷമുള്ളോ? താങ്കൾ ഇതിന് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ കാണിക്കുന്നുണ്ട് നിങ്ങളെ.
ആ പിന്നെ എന്താ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ആ ഒരു രണ്ടോ മൂന്നോ നാല് ഗെറ്റപ്പിലുണ്ട്.
ഉണ്ട്.
ആ
താങ്കൾക്ക് ഇതിനെ പറ്റി ആധികാരികമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ പറഞ്ഞ കയ്യിന്ന് പോവും ചെലപ്പോ, അതുകൊണ്ട്.
കയ്യിൽ നിന്ന് പോകും, അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ.
അതെ. അല്ല, ഈ
മൂന്ന് ആ, കുറച്ച് എല്ലാവരും ആ, എല്ലാവരും പല ഗെറ്റപ്പുകളിൽ ഉണ്ട് ഈ സിനിമയിൽ, എല്ലാ ആർട്ടിസ്റ്റുകളും.
ഓക്കെ.
ആ
ആർട്ടിസ്റ്റുകളും സുധീഷ് ചേട്ടൻ ഈ പറയുന്ന പോലെ വേറെ ഒരു സുധീഷ് ചേട്ടൻ നമ്മൾ കാണുക
കുറേ
കാണാന്നാണ്.
ഇതാദ്യമായിട്ട്. അന്ന് ചാക്കോച്ചനാണെന്നുണ്ടെങ്കിൽ ഈ സിനിമയിൽ സുധീഷ് ചേട്ടനാണ്.
നാളുകൾക്ക് ശേഷം സുധീഷ് ചേട്ടന്റെ അർമാദിച്ച് അല്ലേ?
ആ.
അതെ, ഞങ്ങൾ ഭയങ്കര ത്രില്ലടിച്ചിട്ടാണ് സുധീഷ് ചേട്ടൻ്റെ പെർഫോമൻസുകൾ ലൊക്കേഷനിൽ കണ്ടിരുന്നത്.
തകർ.
അത് അതുപോലെ തന്നെ ആ, ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നതാണ് വിചാരിക്കുന്നത്.
നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് സുരേഷിന്റെയും അതുപോലെ തന്നെ സുമലതയുടെയും കയ്യിൽ നിന്ന് ഒരുപാട്. അതങ്ങനെ തന്നെ ആവട്ടെ. Thank you so much,
Thank you.
Thank you, thank you, thank you.
all the best.